Thiruvachanapradheepam-ത്തിലൂടെ ദൈവവചനം ശ്രദ്ധിക്കുവാൻ ഒരു കർത്തൃദിവസം കൂടെ അനുവദിച്ചതിനായി ദൈവത്തിന് സ്തോത്രം. ഇന്ന് നാം ചിന്തിക്കുന്നത് സംഖ്യാപുസ്തകം 35-ാം അധ്യായത്തിൽ പറഞ്ഞിരിക്കുന്ന സങ്കേത നഗരങ്ങളെക്കുറിച്ചാണ്. യോർദാൻ നദിയുടെ കിഴക്കും പടിഞ്ഞാറുമായി 6 സങ്കേത നഗരങ്ങളാണ് മോശ മുഖാന്തരം അവർക്ക് നൽകിയത്. അവ യഥാക്രമം Kedesh, Shechem, Hebron, Bezer, Ramoth, Golan എന്നിവയായിരുന്നു. ആരെങ്കിലും അബദ്ധവശാൽ ഒരാളെ കൊന്നാൽ രക്തപ്രതികാരകൻ അവനെ കൊല്ലാതിരിക്കേണ്ടതിന് അവൻ ഓടി ഒളിക്കുവാൻ കഴിയുന്ന അഭയകേന്ദ്രങ്ങളായിരുന്നു അവ. സങ്കേത നഗരത്തിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ പിന്നെ അവനെ തൊടുവാൻ മറ്റാർക്കും അവകാശമില്ല. അവൻ സഭയുടെ മുമ്പാകെ വിസ്താരത്തിന് നിൽക്കും വരെയോ അന്നുള്ള മഹാപുരോഹിതൻ്റെ മരണം വരെയോ അവിടെ പാർക്കാം. അബദ്ധവശാൽ കുറ്റം ചെയ്തവനെങ്കിലും അവനെ മരണത്തിൽ നിന്നും സംരക്ഷിക്കുന്നതിനുള്ള ദൈവിക പദ്ധതിയാണ് ഇവിടെ നാം കാണുന്നത്. ദൈവത്തിൻ്റെ മഹാകരുണയെയും ദീർഘക്ഷമയെയും വ്യക്തമാക്കുന്നതാണ് ഈ സങ്കേത നഗരങ്ങൾ. പഴയ നിയമ കാലഘട്ടത്തിൽ മാത്രമല്ല, ഈ പുതിയ നിയമ കാലഘട്ടത്തിലും നാം ആ നിലയിലുള്ള പ്രത്യേക സംരക്ഷണം അനുഭവിക്കുന്നവരാണ്. ഇന്ന് ഈ കൃപാകാലയളവിൽ നമ്മുടെ സങ്കേതമെന്ന് പറയുന്നത് യേശുക്രിസ്തുവാണ്. അബദ്ധവശാൽ പാപികളായിത്തീർന്ന നമ്മെ ഇല്ലായ്മ ചെയ്യുവാൻ പിശാച് ശ്രമിക്കുമ്പോൾ നമുക്ക് ഓടിച്ചെന്ന് അഭയം പ്രാപിക്കുവാൻ കഴിയുന്നത് ക്രിസ്തുവാകുന്ന സങ്കേത നഗരത്തിലാണ്. ഇവിടെ നിന്നും നാം മനസ്സിലാക്കേണ്ട ചില ആത്മീയ സത്യങ്ങളുണ്ട്. ഒന്നാമത്, സങ്കേത നഗരത്തിലേക്ക് ഓടി വരുന്ന വ്യക്തി കുറ്റക്കാരനാണെന്ന് സ്വയം സമ്മതിക്കണം. രണ്ടാമത്, ദൈവം എനിക്ക് വേണ്ടി ഒരുക്കിയ ഒരു സങ്കേത നഗരമുണ്ട് എന്നറിഞ്ഞിരിക്കണം. മൂന്നാമത്, അവൻ എത്രയും വേഗം ഓടിച്ചെന്ന് അതിൽ അഭയം പ്രാപിക്കണം. സങ്കേത നഗരത്തിനുള്ളിൽ കടന്നാൽ പൂർണ്ണ സംരക്ഷണം. അതിനകത്ത് കടന്നാക്രമിക്കുവാൻ രക്തപ്രതികാരകന് അവകാശമില്ല. പ്രിയരെ, നമ്മുടെ അവസ്ഥയും ഇതുതന്നെയായിരുന്നു. നാം അബദ്ധവശാൽ പാപികളായിത്തീർന്നവരാണ്. പാപം ചെയ്യുന്ന ദേഹി മരിക്കണമെന്നതാണ് ദൈവത്തിൻ്റെ നീതി. എന്നാൽ കർത്താവായ യേശുക്രിസ്തു നമുക്ക് ദൈവത്തിൽ നിന്ന് ജ്ഞാനവും നീതിയും വീണ്ടെടുപ്പും ശുദ്ധീകരണവുമായി തീർന്നുവെന്ന് തിരുവചനം നമ്മെ പഠിപ്പിക്കുന്നു. ശരണത്തിനായി ഓടി വരുന്ന ആരെയും തള്ളിക്കളയാതെ ചേർത്ത് നിർത്തുന്ന നല്ല രക്ഷിതാവാണ് നമ്മുടെ കർത്താവ്. എൻ്റെ അടുക്കൽ വരുന്നവനെ ഞാൻ ഒരു നാളും തള്ളിക്കളയുകയില്ല എന്ന് കർത്താവ് അരുളി ചെയ്യുന്നു. അപ്പൻ്റെ ഭവനത്തിൽ നിന്നും അവകാശങ്ങളെല്ലാം വാങ്ങി ദൂരദേശത്തേക്ക് പോയി ഇഷ്ടം പോലെ ജീവിച്ച, എല്ലാം നശിപ്പിച്ച മകൻ മടങ്ങി വന്നപ്പോൾ യാതൊരു വൈമനസ്യവും കൂടാതെ ഓടിച്ചെന്ന് കഴുത്തിൽ കെട്ടിപ്പിടിച്ച് ചുംബിച്ച് ഭവനത്തിലേക്ക് സ്വീകരിക്കുന്ന സ്നേഹസമ്പന്നനായ പിതാവിനെ പോലെ കർത്താവ് നമ്മുടെ കഴിഞ്ഞകാല പാപങ്ങളെ ഓർക്കാതെ അതെല്ലാം ക്ഷമിച്ച് ദൈവഭവനത്തിലേക്ക് സ്വീകരിക്കുന്ന സർവകൃപാലുവായ ദൈവത്തെ നാം എത്രമാത്രം സ്തുതിക്കണം. ഈ കർത്തൃദിവസത്തിൽ നാം കർത്താവിനെ ആരാധിക്കുമ്പോൾ നമുക്ക് ഓർക്കുവാനുള്ളത്, നമ്മെ പിശാചാകുന്ന രക്തപ്രതികാരങ്ങളിൽ നിന്ന് വിടുവിച്ച് സ്നേഹസ്വരൂപനായ പുത്രൻ്റെ രാജ്യത്തിലാക്കി വെച്ച ദൈവകൃപയെയാണ്. നമുക്ക് ശരണത്തിനായി ഓടിച്ചെല്ലുവാൻ ഇപ്രകാരം ഒരു സങ്കേത നഗരം ദൈവം ഒരുക്കിയില്ലായിരുന്നെങ്കിൽ നാം എന്നേ പിശാചിൻ്റെ പിടിയിൽപ്പെട്ട് നശിച്ചു പോകുമായിരുന്നു. എന്നാൽ കർത്താവ് തൻ്റെ ബലമുള്ള കരങ്ങളാൽ പിടിച്ച് രക്ഷാസങ്കേതത്തിൽ അഭയം തന്നിരിക്കുന്നു. ഇനി പിശാചിനെ തൊടുവാൻ കഴിയുകയില്ല. സങ്കേത നഗരത്തിൽ അഭയം തേടിയ കുറ്റവാളിയെ വിസ്താരം കഴിയുന്നതുവരെയോ അന്നുള്ള മഹാപുരോഹിതൻ മരിക്കുന്നതുവരെയോ അവിടെ തന്നെ നിർഭയം വസിക്കാം. സങ്കേത നഗരത്തിന് പുറത്തു കടക്കുവാൻ അവൻ അനുവാദമില്ല. നമ്മുടെ കർത്താവ് മരണമില്ലാത്ത ശ്രേഷ്ഠ മഹാപുരോഹിതനാകയാൽ നമുക്ക് നിത്യകാലം ക്രിസ്തുവാകുന്ന സങ്കേത നഗരത്തിൽ സുരക്ഷിതമായി കഴിയാം. അതുകൊണ്ട് ഇപ്പോൾ ക്രിസ്തുയേശുള്ളവർക്ക് ഒരു ശിക്ഷാവിധിയുമില്ല എന്ന് ദൈവത്തിൻ്റെ വചനം നമുക്ക് ഉറപ്പു തരുന്നു. പ്രിയരെ, കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ അടുക്കൽ സങ്കേതത്തിനായി അഭയത്തിനായി ഓടി വന്ന് നമ്മെ ആരെയും കൈവിടാത്ത ആ ദൈവകൃപയ്ക്കായി നമുക്ക് ദൈവത്തിന് സ്തോത്രം ചെയ്യാം. നിത്യം ആ സങ്കേത നഗരത്തിൽ സുരക്ഷിതമായി പാർക്കത്തക്കവണ്ണം നമ്മുടെ മഹാപുരോഹിതൻ മരണമില്ലാത്ത മഹാപുരോഹിതനാകിയാൽ നമ്മുടെ കർത്താവിന് എല്ലാ മഹത്വം അർപ്പിക്കാം. കർത്താവിൻ്റെ നാമം മഹത്വപ്പെടുമാറാകട്ടെ. സ്വർഗീയ പിതാവേ, ഞങ്ങൾ അങ്ങേക്ക് സ്തോത്രം ചെയ്യുന്നു. അങ്ങയുടെ തിരുകൃപയാൽ ഞങ്ങൾക്ക് ഇന്നും ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത വചനം ശ്രദ്ധിക്കുവാൻ കൃപ നൽകിയത് കൊണ്ട് സ്തോത്രം. അവിടുന്ന് ഞങ്ങളുടെ സങ്കേതമായി തീർന്നത് കൊണ്ട് സ്തോത്രം. ഞങ്ങളുടെ അഭയമായി തീർന്നത് കൊണ്ട് സ്തോത്രം. ഞങ്ങൾക്ക് അങ്ങയിൽ ലഭിച്ചിരിക്കുന്ന എല്ലാ സുരക്ഷിതത്വത്തിനും എല്ലാ ആത്മീയ സന്തോഷത്തിനുമായി സ്തോത്രം ചെയ്യുന്നു. ഞങ്ങളുടെ മഹാപുരോഹിതൻ എന്നേക്കും ജീവിക്കുന്ന മഹാപുരോഹിതനാകിയാൽ ഞങ്ങളുടെ കർത്താവിനോടൊപ്പം ഞങ്ങൾക്ക് നിത്യം ആ സങ്കേതത്തിൽ കഴിയുവാൻ കഴിയുന്നുവെന്നുള്ളത് എത്രയോ ശ്രേഷ്ഠമായ അനുഭവമാണ്. ഞങ്ങളെല്ലാറ്റിനായി അങ്ങേക്ക് സ്തോത്രം ചെയ്യുന്നു. സർവമഹത്വം അങ്ങേക്ക് അർപ്പിക്കുന്നു. ക്രിസ്തുയേശുവിൻ്റെ ധന്യമായ നാമത്തിൽ തന്നെ ആമേൻ.